ഭാരതത്തിന്റെ പ്രഥമ പൗരനായ രാഷ്ട്രപതി കഴിഞ്ഞാൽ സ്വന്തമായി പിൻകോഡുള്ള ഒരാൾ നമ്മുടെ സാക്ഷാൽ അയ്യപ്പനാണ്. പിൻകോഡ് മാത്രമല്ല, സീലും സ്വന്തമായുണ്ട്. ശബരിമല സന്നിധാനത്ത് സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസിലാണ് രാജ്യത്ത് മറ്റൊരിടത്തുമില്ലാത്ത സവിശേഷതകളുള്ളത്. സന്നിധാനത്തെ ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ 50 വർഷമാവുകയാണ്.
1974-ലെ മണ്ഡലകാലത്താണ് പൂർണ്ണ സംവിധാനങ്ങളോടെ ശബരിമല സന്നിധാനത്ത് തപാൽ ഓഫീസ് തുടങ്ങിയത്. സ്വാമി അയ്യപ്പൻ, ശബരിമല സന്നിധാനം, 689713 എന്ന വിലാസത്തിൽ അയ്യപ്പന് ഭക്തർ അയക്കുന്ന കത്തുകളും കാണിക്കയായുള്ള മണി ഓർഡറുകളും എല്ലാ സീസണിലും ഇവിടെ ലഭിക്കും. 18-ാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹമുള്ള ഇവിടുത്തെ തപാൽ മുദ്രയും പ്രത്യേകതയാണ്. ഒരു പോസ്റ്റ് മാസ്റ്റർ അടക്കം നാല് ജീവനക്കാരാണ് ഇവിടെ ഉണ്ടാവുക. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സ്വാമി അയ്യപ്പനുള്ള സന്ദേശങ്ങൾ തപാൽ മാർഗം ഭക്തർ അയക്കാറുണ്ട്. ഇവ ദേവസ്വം അധികൃതർക്ക് കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് പോസ്റ്റ് മാസ്റ്റർ എം മനോജ് കുമാർ പറഞ്ഞു.
നവംബർ 19-നാണ് ഈ ശബരിമല സന്നിധാനത്ത് പോയി ശബരിമല ശാസ്താവിൻ്റെ പോസ്റ്റൽ മുദ്രയോട് കൂടിയ ഈ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത്. ഇന്നേക്ക് ഇന്നലെ 19 നവംബറിന് 50 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഇവിടെ മുൻകാലങ്ങളിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന സംവിധാനങ്ങൾ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് പത്തനംതിട്ട പോസ്റ്റൽ ഡിവിഷൻ്റെ അണ്ടറിലാണ് ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നത്.
ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും വിഷുവിന്റെ സമയത്ത് ഒരാഴ്ചയുമാണ് സന്നിധാനത്തെ ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുക. സാധാരണ പോസ്റ്റ് ഓഫീസ് സീലിൽ നിന്നും വ്യത്യസ്തമായി അയ്യപ്പ വിഗ്രഹത്തിന്റെയും 18 പടികളുടെയും ചിത്രം ആലേഖനം ചെയ്ത സീലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ സീൽ പതിച്ച പോസ്റ്റ് കാർഡ് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് അയച്ചു നൽകാൻ ഭക്തർ പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുന്നത് പതിവാണ്. മണ്ഡലകാലം കഴിഞ്ഞാൽ സീൽ പത്തനംതിട്ട പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന്റെ ലോക്കറിലേക്ക് മാറ്റും. അടുത്ത ഉത്സവകാലത്താവും ഇത് വീണ്ടും എടുക്കുക. അയ്യപ്പന് വിവാഹ ക്ഷണക്കത്ത്, ഗൃഹപ്രവേശന ക്ഷണം, നന്ദി അറിയിപ്പ് തുടങ്ങിയ കത്തുകളും മണി ഓർഡറുകളും സന്നിധാനം പോസ്റ്റ് ഓഫീസിലേക്ക് എത്താറുണ്ട്. News bureau, Sannidhanam.